രുദ്രാക്ഷം, രചന വർണ്ണങ്ങളാമി. അടുത്ത ഒരാഴ്ച അർജുനും ചിമ്മു അത്യാവശ്യം നല്ല തിരക്കിലായിരുന്നു. കാരണം ചിമ്മുവിന്റെ വീട്ടിലൊക്കെ അവർ വിരുന്നു പോയി. പിന്നീട് പുതിയ കോളേജിലേക്ക് മാറേണ്ടതുകൊണ്ട് അതിന്റേതായ തിരക്കുകൾ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കണമായിരുന്നു. അമ്മയും അച്ഛനും കൂടിയാണ് അവർ എല്ലാം വാങ്ങിക്കാൻ പോയത്. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും മടങ്ങിയെത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി. നാളെയാണ് കുട്ടികൾ രണ്ടാളും ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്നത്. അതിന്റേതായ സങ്കടം ഇന്ദ്രനും സ്റ്റെല്ലയ്ക്കുമുണ്ട്. പക്ഷെ അവരുടെ ഭാവി നോക്കണ്ടേന്നോർത്തുകൊണ്ട് രണ്ടാളും ഒന്നും പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. അന്ന് രാത്രിയിൽ ചിമ്മു തനിക്ക് കൊണ്ടുപോവേണ്ട ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുവാണ്. അർജുൻ ഇതൊക്കെ നേരത്തെ തന്നെ നടത്തി. ഇവിടെ വീട്ടിലായതുകൊണ്ട് അവൾ സൽവാറൊക്കെയാണ് ഇട്ട് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷോർട്സും ബനിയനും ട്രൗസറുമൊക്കെയാണ് ചിമ്മു കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അമ്മ അതിനെക്കുറിച്ച് ഡ്രസ്സുകളൊക്കെ അവൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ട് അവൾ ബാഗിലേക്ക് വെച്ചു. ഒപ്പം നിധി പോലെ താൻ കാക്കുന്ന പ്രിയപ്പെട്ട ചിലങ്കിയും. ചെറുതായൊന്ന് കിലുക്കിക്കൊണ്ടവൾ അത് കവളിലേക്ക് ചേർത്ത് വെച്ചപ്പോഴാണ് അർജുൻ കയറി വരുന്നത്. പെട്ടെന്ന് തന്നെ ചിമ്മു അത് ബാഗിലേക്ക് തിരികെ വെച്ചു. കിലുങ്ങുന്ന ശബ്ദം കേട്ട് അർജുൻ നെറ്റിച്ചൊളിച്ചു. എന്റെ ചിലങ്ങയാണെന്ന് ചിന്മയി ശബ്ദം താഴ്ത്തി പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറയാതെ കൊണ്ട് അർജുൻ തന്റെ ബുക്കുകളൊക്കെ എടുത്ത് അടുക്കി വെക്കുകയാണ്. നാളെ വ്യാഴാഴ്ചയാണ്. ഇനി തിങ്കളാഴ്ച അവർക്ക് കോളേജിൽ പോയാൽ മതി. പക്ഷേ ആ നാടൊക്കെയായിട്ട് ഒന്ന് പൊരുത്തപ്പെടാനാണ് അർജുൻ നേരത്തെ പോകാമെന്ന് കരുതിയത്. അടുക്കിപ്പെറുക്കലൊക്കെ കഴിഞ്ഞ ശേഷം ചിന്മയി കിടക്കാനായി വന്നപ്പോൾ നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അർജുൻ അപ്പോഴേക്കും ഉറക്കം പിടിച്ചിരുന്നു. അന്നും പതിവ് പോലെ അവൾ കട്ടിലേക്ക് ഊർന്നു കയറിയിട്ട് ചുവരിലേക്ക് ചേർന്ന് കിടന്നു. പക്ഷെ ഉറക്കത്തിൽ അവൾ എങ്ങനെയെങ്കിലും തിരിഞ്ഞു വന്നിട്ട് അർജുനോട് പറ്റിച്ചേർന്ന് കിടക്കും. അതാണ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പതിവ്. അച്ചമ്മയുടെ നിർബന്ധപ്രകാരം എല്ലാവരും ചേർന്ന് കുടുംബക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. മക്കൾ രണ്ടാളും പോകുന്നതിന് മുമ്പേ അവിടെ പോയി പ്രാർത്ഥിക്കണമെന്നുള്ളത് അവരുടെ നിർബന്ധമായിരുന്നു. എല്ലാം കഴിഞ്ഞ് മടങ്ങിയെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് ഇരുവരും ചങ്ങനാശ്ശേരിയിലേക്ക് പുറപ്പെട്ടത്. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ചിന്മയ്ക്ക് ഒരുപാട് സങ്കടം വന്നു. കുറേ നേരം അവൾ കരഞ്ഞു. ഇതൊക്കെ കണ്ട അർജുന് കലശലായ ദേഷ്യവും. വണ്ടിയിൽ കയറിയിട്ടും വിങ്ങി പൊട്ടിയിരിക്കുന്ന ചിന്മയെ കണ്ടിട്ട് അവന് കലി കയറി. നല്ലോണം അവൻ അവളെ ശകാരിച്ചു. ഇടയ്ക്ക് വിഷമമായിരുന്നെങ്കിൽ നീ പിന്നെ എന്തിനാ കാ എന്ത് കാണാനടി എന്റെ കൂടെ കെട്ടിയെടുത്ത് വന്നത്? അവൻ ഉച്ചത്തിൽ ചോദിച്ചതും ചിമ്മു നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചു. നിന്റെ അഭിനയമൊന്നും എന്റെ അടുത്ത് വേണ്ട, ഞാനത്ര പൊട്ടനുമല്ല. പിന്നെയും വായിൽ വന്നതൊക്കെ അർജുൻ അവളോട് പറയുന്നുണ്ട്.
ഒന്നിനും അർജുനോട് എതിർത്ത് പറയാതെ ചിന്മയി പുറത്തേക്ക് നോക്കിയിരുന്നു. യാത്ര വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇടയ്ക്കവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് കണ്ണുകളടച്ചു. അതൊരു ഒന്നൊന്നര ഉറക്കം തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരമാണ് ചിമ്മുവിനെ അർജുൻ വിളിച്ചുണർത്തിയത്. കണ്ണു തുറന്നിട്ട് അവൾ ചുറ്റിനും നോക്കിയപ്പോൾ ഒരു വലിയ റെസ്റ്റോറൻറ്റിൻ്റെ മുൻപിലായി അർജുൻ കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ പിന്നാലെ ചിന്മയി കാറിൽ നിന്നിറങ്ങി. എന്നിട്ട് ഇരുവരും കൂടി അകത്തേക്ക് കയറിപ്പോയി. അർജുൻ ഒരു നാടൻ ഊണാണ് പറഞ്ഞത്. ചിമ്മുവിന് ബിരിയാണി മതിയായിരുന്നു. ഒരു ഓറഞ്ച് ജ്യൂസ് കൂടിയെന്ന് അവൾ വെയിറ്ററോട് വിളിച്ചു പറഞ്ഞു. ആദ്യം അവൾക്ക് കുടിക്കുവാനായി ജ്യൂസാണ് കൊണ്ടുവന്നത്. അർജുനേട്ടന് വേണോന്ന് അവൾ ചോദിച്ചപ്പോൾ അവൻ ചിന്മയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. പെട്ടെന്ന് പെണ്ണിന്റെ മുഖം താന്നു. നല്ല അടിപൊളി പ്രോൺസ് ബിരിയാണിയായിരുന്നു ചിമ്മു ഓർഡർ ചെയ്തത്. വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ കൂടി ആയതുകൊണ്ട് അവളത് പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കുകയും ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയമൊന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് അർജുൻ വീണ്ടും യാത്ര ആരംഭിച്ചത്. ഇതിനോടിടയ്ക്ക് അച്ഛനും അമ്മയുമൊക്കെ അവരെ വിളിക്കുന്നുണ്ട്. അർജുൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ ചിമ്മുവിൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടി പോരുവാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷെ അർജുൻ അതൊക്കെ വിലക്കി. അവൻ ഇങ്ങനെയൊന്നും തീരെ താല്പര്യമില്ല. പുതിയ വീട്ടിലേക്ക് പോകുന്നതൊന്നും അല്ലല്ലോന്നും ജോലി സംബന്ധമായിട്ടുള്ള യാത്രയല്ലേന്നും പറഞ്ഞ് അവൻ മറ്റുള്ളവരുടെ വരവ് ഒഴിവാക്കി. വിടർന്ന മിഴികളോടെ പുറം കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുവാണ് ചിമ്മു. അവൾക്കൊരു പാട്ടൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സിസ്റ്റം ഓൺ ചെയ്യാൻ പെണ്ണിന് പേടി. ഹെഡ്സെറ്റ് എടുക്കാനും മറന്നുപോയി. അവൾ മുഖം വലതുവശത്തേക്ക് തിരിച്ച് അർജുനെ നോക്കി. ചിമ്മു നോക്കുന്നുവെന്ന് അർജുൻ മനസ്സിലായതാണ്. എങ്കിലും അവനത് കണ്ടതായി ഭാവിക്കാതെ മുന്നോട്ട് നോക്കിയിരുന്ന് വണ്ടി ഓടിച്ചു. ഒടുവിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ടവൾ മ്യൂസിക് സിസ്റ്റം ഓൺ ചെയ്തു. അപ്പോൾ തന്നെ കാത് പൊട്ടുമാറി ചീത്ത വിളിച്ച് അർജുൻ അത് ഓഫ് ചെയ്യുകയും ചെയ്തു. ഇങ്ങേരുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും എൻ്റെ കൃഷ്ണ? എന്തെങ്കിലും സാഹചര്യത്തിൽ ഇത് മാറ്റിവിടണമെന്ന് ഞാൻ ഒരായിരം ആവർത്തി പ്രാർത്ഥിച്ചതാ. എന്നിട്ട് കേട്ടോ അതുമില്ല, ചിമ്മു ഉറക്കെ പറഞ്ഞു. നീണ്ട യാത്രയ്ക്ക് ശേഷം അർജുനും ചിമ്മയും ചങ്ങനാശ്ശേരിയിലെ വീട്ടിലെത്തി. കഴിക്കാനുള്ള ഫുഡൊക്കെ അവൻ പാഴ്സൽ വാങ്ങിയിരുന്നു. വീട്ടിൽ വന്നപ്പോൾ അടുത്ത വീട്ടിലെ ആൻറ്റി താക്കോലുമായിട്ട് എത്തിയിട്ടുണ്ട്. മടുത്തോ മക്കളെ? സ്നേഹത്തോടെ ആൻറ്റി അവരുടെ അരികിലേക്ക് വന്നു. ഏയ് കുഴപ്പമില്ല. ചിമ്മു അവരെ നോക്കി പുഞ്ചിരിച്ചു. ചിമ്മുവിൻ്റെ കയ്യിലേക്കാണ് അവർ താക്കോൽ കൊടുത്തത്. ഐശ്വര്യമായിട്ട് മോള് തന്നെ അങ്ങ് തുറന്ന് കയറിക്കോളൂ, അവർ പറഞ്ഞതും ചിമ്മു അർജുൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി.
അവൻ അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ നിൽക്കുകയാണ്. ചിമ്മു കയറി ചെന്നിട്ട് ഡോർ ലോക്ക് മാറ്റി. ആൻറ്റി ആണെങ്കിൽ അവരുടെ കൂടെ തന്നെയുണ്ട്. ആളൊരു സംസാരപ്രിയാണെന്നുള്ളത് കഴിഞ്ഞ തവണ കണ്ടപ്പോഴേ മനസ്സിലായി. ഇതൊക്കെ കണ്ട അർജുന് കലശലായ ദേഷ്യവുമുണ്ട്. എന്നാലും അവൻ സംയമനം പാലിച്ചു നിന്നുവെന്ന് മാത്രം. ഇത്തിരി നേരം അവരോട് സംസാരിച്ചിട്ട് ആന്റി മടങ്ങിപ്പോയി. ഡീ, അർജുൻ അലറിയതും ചിമ്മു പേടിച്ചവനെ നോക്കി. ആ സ്ത്രീയോട് അധികം അടുപ്പത്തിന് പോയേക്കരുത്, കേട്ടല്ലോ? ഉം. അവൾ തലകുലുക്കി. അവരെന്തെങ്കിലും ചോദിക്കുന്നതിന് മാത്രം മറുപടി കൊടുത്താൽ മതി, അല്ലാണ്ട് അവരുടെ യാതൊരു വിശേഷങ്ങളും നീ തിരക്കാൻ നിന്നേക്കരുത്. ഇല്ല. ചിമ്മു ചുണ്ടനക്കിയതും അർജുൻ പല്ല് ഞെരിച്ചുകൊണ്ട് ലഗേജുകൾ ഒന്നൊന്നായി എടുത്ത് അവർ പുറത്തേക്ക് വെക്കുകയാണ്. അവനെ സഹായിക്കുവാനായി ചിന്മയി ഇറങ്ങിച്ചെന്നു. ഒരു വലിയ ബാഗാണ് അവൾ എടുക്കാൻ ശ്രമിച്ചത്. അതുമായിട്ട് രണ്ടടി വെച്ചപ്പോൾ തന്നെ പെണ്ണു വീഴാനും തുടങ്ങി. ആമി, നിനക്കിത്രയ്ക്ക് വിവരമില്ലേടി? അർജുൻ ദേഷ്യത്തോട് ചോദിച്ചു. ആമി? ആ ഒരു വിളിയച്ചയിൽ ഉറ ഉടക്കി കിടക്കുകയാണ് ചിന്മയി. ആമി അതാരാ? എൻ്റെ പേര് ചിന്മയി എന്നാണ്, അവൾ പതിയെ പറഞ്ഞു. പക്ഷേ അർജുൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് വന്നിട്ട് എല്ലാം എടുത്ത് അറേഞ്ച് ചെയ്തു. അർജുൻ വീടിൻ്റെ ഓരോ മുക്കും മൂലയും പരിശോധിച്ചുകൊണ്ട് അതിലൂടെയൊക്കെ നടന്നു. എല്ലാം ക്ലിയർ ആണോന്നൊക്കെ ഉറപ്പുവരുത്തുന്നുണ്ട്. ഞാൻ കുളിച്ചോട്ടെ? ഇടയ്ക്ക് ചിമ്മു വന്നിട്ട് അർജുനെ നോക്കി ചോദിച്ചു. ഞാൻ സമ്മതം തന്നിട്ടാണോ നീ എന്നും കുളിക്കുന്നത്? അവന് ദേഷ്യം വന്നു. അർജുനേട്ടൻ ഇപ്പൊ കേറണോ? അതുകൊണ്ടങ്ങനെ ചോദിച്ചേ. ഇവിടെ ഒരു വാഷ്റൂമാണോ ഉള്ളത്? അല്ല. കുഞ്ഞു പിള്ളേരെ പോലെ കൊഞ്ചിക്കൊണ്ട് നിൽക്കരുത്, എനിക്കതിഷ്ടമല്ല. ദേഷ്യത്തിൽ പറഞ്ഞ ശേഷം അർജുൻ ബെഡ്റൂമിലേക്ക് കയറിപ്പോയി. മാറ്റി ധരിക്കാനുള്ള ഒരു ഷോർട്സും ബനിയനും എടുത്ത് ചിമ്മു കുളിക്കാനും കയറി. രാത്രിയായതിനാൽ അടുത്ത വീട്ടിലെ ആളുകളൊന്നും അത്രയ്ക്കങ്ങോട്ട് എത്തിയിരുന്നില്ല. വീടിൻ്റെ മുന്നിൽ ലൈറ്റൊക്കെ ഇട്ടതുകൊണ്ടായിരിക്കണം വഴിയെ പോകുന്ന വണ്ടിക്കാരും ബൈക്കുകാരുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അർജുന് തോന്നി. അവൻ ഇത്തിരി നേരം സിറ്റൗട്ടിലിരുന്നു. ചിമ്മു കുളിച്ചിറങ്ങിയെന്ന് മനസ്സിലായതും മുൻവശത്തെ ഡോറടിച്ച് ലോക്ക് ചെയ്തിട്ട് അവൻ അകത്തേക്ക് കയറി. തൻ്റെ മുൻപിലേക്ക് ഇറങ്ങി വരുന്നവളെ നോക്കി അവൻ അന്തിച്ചു നിന്നുപോയി. ഒരു കുട്ടി നിക്കറും ബനിയനുമിട്ട് അവൾ വരുന്നത് കണ്ടപ്പോൾ ഒരു പ്ലസ് ടുക്കാരി പെൺകുട്ടിയാണെന്ന് അവൻ ഓർത്തുപോയി. ഞാനെൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എനിക്ക് കംഫർട്ടും ഇത് തന്നെയാണ്. അർജുൻ നോക്കുന്നത് കണ്ട് ചിന്മയി പറഞ്ഞു. അതിന് ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? അർജുൻ തൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ അതെടുത്തു നോക്കി. അമ്മ വീഡിയോ കോൾ ചെയ്യുകയാണ്. ആ അമ്മ. അർജുൻ, അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ട് മോനെ? കുഴപ്പമില്ലമ്മേ. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി വന്നോ? ഉം, വന്നു. കീയൊക്കെ തന്നിട്ട് പോയി. നിങ്ങൾ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ മോനെ? ഇല്ല, പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്.
അവർ തലകുലുക്കി. ചിമ്മു എവിടെ? കൊടുക്കാം. അവൻ ഫോൺ കൈമാറി. മോള് കുളിച്ചോടാ? ദാ ഇപ്പം ഇറങ്ങിയുള്ളൂ. അച്ഛനെവിടെ? അച്ഛൻ ആരെയോ വിളിക്കുന്നതാ. മോൾക്ക് ക്ഷീണമുണ്ടോ? ഇല്ലമ്മേ, കുഴപ്പമില്ല. എങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്നോളൂ കേട്ടോ, അമ്മ നാളെ വിളിക്കാം. അവർ പറഞ്ഞതും അമ്മയോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ചിമ്മു ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അർജുനെ ഏൽപ്പിച്ചു. അർജുനാണെങ്കിൽ പാഴ്സൽ വാങ്ങിയ ഭക്ഷണമൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചു. ചിന്മയി ചെന്നിട്ട് ഒന്ന് രണ്ട് പ്ലേറ്റും ഗ്ലാസും വെള്ളവും ഒക്കെ ആയിട്ട് വന്നപ്പോൾ അവനതെല്ലാം പൊട്ടിച്ചു. തീർത്തും നിശബ്ദമായിട്ടിരുന്നാണ് അർജുൻ ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ ഇന്നലെ വരെ അച്ഛനും അമ്മയുമൊക്കെ ഇരുന്നപ്പോൾ ചിമ്മു ശരിക്കും സന്തോഷത്തിലാണ് കഴിച്ചത്. ഇന്നിപ്പോൾ ശ്മശാന മൂകതയാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. പാത്രത്തിലേക്ക് തന്നെ കണ്ണു നട്ടിരുന്ന് അവൾ കഴിച്ചെഴുന്നേറ്റു. ഡി, ഇമ്മാതിരി വേഷം ധരിച്ചോണ്ട് കാലത്തെ വെളിയിലേക്ക് ഇറങ്ങി പോയേക്കരുത്, അടുത്തൊക്കെ ആളുകളുള്ളതാ. കൈ കഴുകി വന്ന ശേഷം ഗൗരവത്തിൽ അർജുൻ പറയുകയാണ്. വെറുതെ ഒന്ന് തലകുലുക്കിക്കൊണ്ട് ചിമ്മു അടുക്കളയിലേക്ക് പോയി. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ശേഷം അവൾ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ അർജുൻ ബാഗ് തുറന്ന് ഒരു ഷീറ്റൊക്കെ എടുത്തു. പില്ലോസും ബെഡ്ഷീറ്റും ഒക്കെ നീറ്റായി വിരിച്ച് ശേഷം അർജുൻ വന്നിട്ട് ഒരു ബുക്കെടുത്ത് കസേരയിൽ പോയിരുന്നു. ചിമ്മു വന്ന് നോക്കിയപ്പോൾ അർജുൻ പുസ്തകം വായിച്ച് കസേരയിൽ ചാഞ്ഞിരുന്ന് മയങ്ങുന്നതാണ് കണ്ടത്. അർജുനേട്ടാ. അവൾ മുഖം താഴ്ത്തി അവൻ്റെ അടുത്തേക്ക് കുനിഞ്ഞ് പതിയെ വിളിച്ചു. പക്ഷേ അർജുൻ അതൊന്നും അറിഞ്ഞിരുന്നില്ല. അവളാണെങ്കിൽ അവൻ്റെ തോളിൽ പതിയെ ഒന്ന് തട്ടി. അപ്പോഴേക്കും അർജുൻ ചാടി എഴുന്നേറ്റതും ചിമ്മുവിൻ്റെ നെറ്റിയിലേക്ക് പോയി ശക്തമായി അവൻ്റെ നെറ്റിയടിച്ചു. എന്താടി നിനക്കെന്ന് ചോദിച്ചുകൊണ്ട് അവൻ അലറി. സോറി, ഞാൻ അർജുനേട്ടനിരുന്ന് ഉറങ്ങുന്ന കണ്ടപ്പോൾ. അവളെ ഒന്ന് ദേഷ്യത്തെ നോക്കിയ ശേഷം അർജുൻ ബുക്ക് മടക്കി വെച്ചിട്ട് കട്ടിലേക്ക് കയറി കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? ചിമ്മു അവനോട് ചോദിച്ചു. അവനൊന്ന് ഇരുത്തിയപ്പോൾ അവൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അർജുൻ്റെ അരികിലായി വന്ന് കിടന്നു. വീട്ടിലെ കിടക്കയ്ക്കാണെങ്കിൽ ഇത്തിരി കൂടി സ്പേസ് ഉണ്ടായിരുന്നു. ഇത് ചെറിയൊരു കട്ടിലായിരുന്നു. അതുകൊണ്ട് ചിന്മയി അർജുനോട് ചേർന്ന് കിടന്നു. എങ്കിലും അവൻ്റെ ശരീരത്തിൽ ഒന്ന് തട്ടുക പോലും ചെയ്യാതെ സൂക്ഷിച്ചാണ് പെണ്ണിൻ്റെ കിടപ്പ്. അർജുൻ്റെ ഏറി വരുന്ന നിശ്വാസം കേട്ടതും അവൻ നല്ല ഉറക്കത്തിലായി എന്ന് ചിമ്മുവിന് മനസ്സിലായി. പതിയെ മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ണുകൾ അടച്ചു കിടക്കുന്ന അർജുനെയാണ് ചിമ്മു കണ്ടത്. ഓ, ഇങ്ങനൊരു ദേഷ്യക്കാരൻ, ഇതിനെ ഞാൻ എങ്ങനെ വെച്ചോണ്ടിരിക്കും? പിറുപിറുത്തുകൊണ്ട് അവളും കണ്ണുകൾ അടച്ചു.
പിറ്റേ ദിവസം അർജുൻ ഉയർന്ന് ഉണർന്നപ്പോൾ ചിന്മയി അവൻ്റെ അടുത്തില്ലായിരുന്നു. കാലത്തെ അവൾ എണീറ്റോന്നോർത്തപ്പോൾ അവൻ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ചിന്മയി അടുക്കളയിൽ കട്ടൻ ചായ ഉണ്ടാക്കുകയാണ്. തലേദിവസം ഇട്ടിരുന്ന ബനിയനാണ്. പക്ഷെ ഷോർട്സ് മാറ്റിയിട്ട് ഒരു സ്കേർട്ടാണ് അവൾ ഇപ്പോഴിട്ടിരിക്കുന്നത്. അർജുൻ ഇത്തിരി നേരം ഒന്ന് നോക്കിയ ശേഷം ഫ്രഷ് ആവാനായി വീണ്ടും മുറിയിലേക്ക് പോയി. ആ സമയത്താണ് അടുത്ത വീട്ടിലെ സിന്ധു ചേച്ചി വരുന്നത്. തലേദിവസം അവരെ പരിചയപ്പെടുത്തിയതുകൊണ്ട് ചിന്മയി അവർ വരുന്നത് കണ്ടതും ചിരിച്ചുകൊണ്ട് ഇറങ്ങിച്ചെന്നു. അവരുടെ കയ്യിൽ അര ലിറ്റർ പാലുമുണ്ട്. മോളെ, കുറച്ച് മാറിയുള്ളൊരു വീട്ടിൽ നല്ല നാടൻ പാല് കൊടുക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് നോക്കൂട്ടോ. കൊഴുപ്പ് ഇത്തിരി കൂടിയതിനും പശുവാ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവരോട് എന്നും അര ലിറ്റർ പാല് വെച്ച് തരാൻ പറയാം. ഞാൻ അർജുനേട്ടനോട് ചോദിക്കട്ടെ ചേച്ചിന്ന് അവൾ മറുപടി കൊടുത്തു. ഇത്തിരി നേരം ആ ചേച്ചിയോട് സംസാരിച്ച് നിന്നു. അർജുൻ വിളിച്ചതും പിന്നെ കാണാന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. തുടരും.